200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
സാംസ്കാരിക പ്രവർത്തകനും കെഎസ്എസ്പിയു നേതാവുമായിരുന്ന എം.ടി. ദാമോദര പണിക്കരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം ഡോക്ടർ പത്മനാഭൻ സമ്മാനിച്ചു. ഓങ്ങല്ലൂർ അണ്ടലാടിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ എൻ.പി. വിനയകുമാർ പുരസ്കാരം സമ്മാനിച്ചു.
സാംസ്കാരിക പ്രവർത്തകനും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നേതാവുമായിരുന്ന എം.ടി. ദാമോദര പണിക്കരുടെ സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ എം.ടി. ദാമോദര പണിക്കർ സ്മൃതി പുരസ്കാരം ഏർപ്പെടുത്തിയത്. പട്ടാമ്പി സ്വദേശിയും അട്ടപ്പാടി കോട്ടത്ര ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ മെഡിക്കൽ സൂപ്രണ്ടുമായ ഡോക്ടർ എം.എസ്. പത്മനാഭനാണ് പുരസ്കാരം സമ്മാനിച്ചത്. 10,000 രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. ദാമോദര പണിക്കരുടെ ഗൃഹാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഒറ്റപ്പാലം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എൻ.പി. വിനയകുമാർ പുരസ്കാരം സമ്മാനിച്ചു.
എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു ബന്ധം തുടങ്ങുന്നത് പഞ്ചായത്ത് ഓഫീസിലെ ഒരു സ്റ്റാഫ് എന്നുള്ള നിലയിൽ. തസ്തിക എന്താണെന്ന് എനിക്കറിയില്ല. എൻ.എസ്. ഗോപാലകൃഷ്ണൻ ദാമോദര പണിക്കരെ കണ്ടാൽ അറിയാം. ഞാനന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് ഇവരെയൊക്കെ സമീപിക്കാറുള്ളത്. അപ്പോ വലിയ പ്രയാസം ഇല്ലാതെ ആവശ്യപ്പെടുന്ന സംഖ്യ തന്ന് സഹായിക്കാറുണ്ട്. അങ്ങനെ ബന്ധം തുടങ്ങി. പിന്നീട് കുറച്ചുകൂടി വലുതായപ്പോ അക്ഷരശ്ലോക സദസ്സുകളിലൊക്കെ നിറസാന്നിധ്യമായി പണിക്കർ സാറെ കാണാറുണ്ട്. ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയായി, താലൂക്ക് പഞ്ചായത്ത് ഓഫീസറായി അങ്ങനെ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തതിന് ശേഷം ഏറെ അടുക്കാൻ ഇടവന്ന സാഹചര്യം അദ്ദേഹം പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ, സിപിഎമ്മിന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സജീവമായി ഇവിടെ നിലകൊണ്ടു എന്നുള്ളതാണ്.
Doctor C P. Chitrabhanu, P Narayanan, K M. Vasudevan, M R. Jayasankar, Narayanan master, M P. Krishnanunni, M P. Gopinathan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.